നമ്മുടെ നിലമ്പൂർ
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വളരെ സജീവമായിട്ട് നടക്കുകയാണ്.
ആ
ഞങ്ങൾ എറണാകുളം തെരഞ്ഞെടുപ്പ് ഒന്ന് വീക്ഷിക്കാനും നിരീക്ഷിക്കാനുമായിട്ട് വന്നിട്ടുള്ളതാണ്.
ആ
ഇത് സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാണെന്ന് രണ്ട് കൂട്ടരും എല്ലാ കൂട്ടരും തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വികസനം എന്ന് പറയുന്നതിന് ഭൗതികമായ വളർച്ചയേക്കാൾ ഉപരി ഇവിടുത്തെ സമൂഹത്തിൻ്റെ ധാർമ്മികമായ രാഷ്ട്രീയമായ ഉൾക്കാഴ്ച ബോധം എങ്ങനെ വർദ്ധിച്ചു എന്ന് വിലയിരുത്താൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഇന്ന് മയക്കുമരുന്നിനെതിരെ പോരാടുമ്പോൾ തന്നെ നമ്മുടെ ഭരണകൂടം ലഹരിക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള വ്യക്തമായ നിലപാടുള്ളവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഭരണകൂടം തിരുത്തണമെന്നാവശ്യപ്പെടാനും തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരം ശബ്ദമുയർത്താനും വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് വരും കാലങ്ങളിൽ പല ഭരണകൂടങ്ങൾ സമൂഹത്തിൻ്റെ സുസ്ഥിതിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുക.
എന്നാലും നിലമ്പൂർ ആരായിരിക്കും ജയിക്കുക എന്നുള്ള എന്തെങ്കിലും
അതിനെക്കുറിച്ച് ഞങ്ങൾ ഒരു പൊതുപ്രവർത്തന നിലയിൽ മുൻകൂട്ടി പറയുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ധാർമ്മിക ബോധമുള്ളവരും ധാർമ്മികമായ നിലപാടിനെ സ്വീകരിക്കുന്നവരുമായ ജയിക്കാവൂ എന്ന് ഞങ്ങൾക്ക് ശക്തമായ ആഗ്രഹമുണ്ട്.
എന്നാലും ഒരു വാക്ക്
സാറ് പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്നും പറയില്ല.
പറയ്.
ഞങ്ങൾ സർക്കാരിൻ്റെ കഴിഞ്ഞ കാലത്തെ കാര്യങ്ങൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തൊന്നില് ഇരുപത്തൊമ്പത് ബാറുണ്ടായിരുന്നത് ഇപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തേഴ് ബാറായി.
തൊള്ളായിരത്തി നാൽപ്പത്തേഴ് തൊള്ളായിരത്തി
അല്ലേ, എണ്ണൂറ്റി നാൽപ്പത്തേഴ്. അത് അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്, പ്രതിഷേധമുണ്ട്. കാരണം നാടാകെ ഇന്ന് ലഹരിയുടെ ദ്രോഹം പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വീട്ടുവഴക്കുണ്ടായാൽ അവിടെ ഒരു പ്രതി ലഹരിയാണ്, ഒരു നാട്ടുവഴക്കുണ്ടായാൽ അവിടെ ഒരു പ്രതി ലഹരിയാണ്, സാമ്പത്തിക തകർച്ച വന്നാൽ രോഗം വന്നാലും അവിടെയും ഒരു പ്രതി ലഹരിയാണ്. അപ്പോൾ ഈ ലഹരിക്കെതിരെ പോരാടേണ്ട ഒരു അവസരമാണ്. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഇനി ജയിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അൻവറുണ്ടല്ലോ ഇപ്പോൾ, അൻവർ ഇപ്പോൾ ഉണ്ട്.
അൻവറായിക്കോട്ടെ, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, കാരണം കഴിഞ്ഞ കാലങ്ങളിൽ മദ്യ നിരോധനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പൊരുതിയിട്ടുള്ളത് യു ഡി എഫ് തന്നെയാണ്. കാരണം അവിടെ അതിൽ കാരണം സാമ്പത്തിക ലാഭമല്ല നോക്കിയത്, നാടിൻ്റെ വികസനം അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ സുരക്ഷിതത്വമാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ സമൂഹത്തിനും കുടുംബത്തിനും ദോഷകരമായ രീതിയിലാണ് ലഹരിയോടുള്ള സമീപനം. പക്ഷേ ഒരു പക്ഷേ സർക്കാരിന് അതുകൊണ്ട് പണം ഉണ്ടാക്കാം, ഇല്ലെന്ന് പറയുന്നു. പക്ഷെ അത് പരോക്ഷമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ അപകടകരമായ രീതിയിലാണ്. കാരണം കൊച്ചു കുട്ടികൾ വരെ ഇന്ന് ലഹരി ഉപയോഗിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നു. അങ്ങനെയുള്ള ഈ മദ്യപ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട ഒരു ബാധ്യത സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് ധാർമ്മികമായി ചിന്തിക്കുന്നവരെല്ലാവരും ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യണം എന്നതാണ് ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത്.